മലയാള സിനിമകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സമയം കൂടിയാണ്. അതേപോലെ തന്നെ നടന്മാർക്കാണെങ്കിലും ഒരുപാട് വിവാദങ്ങളിലൂടെയൊക്കെ അവർ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ഇങ്ങനെ നിലനിൽക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ തിയേറ്ററിലെ സിനിമകൾ റിലീസ് ചെയ്യുന്നതിനെ പറ്റിയുള്ള കുറേ വിഷയങ്ങളൊക്കെ ഇതിനു മുമ്പാണെങ്കിലും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. തിയേറ്ററുകളിൽ ഇനി സിനിമകൾ റിലീസ് ചെയ്യില്ല, അത്തരത്തിലുള്ള വാർത്തകളൊക്കെ ഇതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിലനിൽക്കുമ്പോഴും ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനാണെങ്കിലും തന്നെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ലാഭം കിട്ടുന്നില്ല, അവർ മുടക്കിയ പൈസ അത്ര പോലും തിരിച്ച് കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ തിയേറ്ററുകളിൽ ഇനി സിനിമകളൊന്നും വരുന്നില്ല അല്ലെങ്കിൽ വരില്ല എന്നുള്ള പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു സിനിമ റിലീസ് ചെയ്തിരിക്കുകയാണ്. അതും തിയേറ്ററിൽ റിലീസ് ചെയ്യാനുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നില്ല എന്നുള്ള സാഹചര്യം കൊണ്ട് തന്നെ അത് യൂട്യൂബിലാണ് ഇപ്പോൾ എന്താ പറയുക റിലീസ് ചെയ്തിരിക്കുന്നത്.
അതെ, അത് ജമാലിന്റെ പുഞ്ചിരി എന്ന് പറയുന്ന ഒരു ഇന്ദ്രൻസ് മൂവിയാണ് യൂട്യൂബിലൂടെ ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസമായിരുന്നു റിലീസ് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഇത്തരത്തിലൊരു റിലീസിംഗ് രീതി മാറുകയാണെങ്കിൽ, യൂട്യൂബിലേക്ക് മാത്രം സിനിമകൾ ഇങ്ങനെ ഒതുങ്ങുകയാണെങ്കിൽ ഒരു സിനിമാ വ്യവസായത്തെ നല്ല രീതിയിൽ തന്നെ അത് ബാധിക്കാനുള്ള സാഹചര്യമുണ്ട്. അതായത് നെഗറ്റീവ് എന്ന രീതിയിലേക്ക് ബാധിക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം നമുക്കിപ്പോൾ തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന കളക്ഷൻ അങ്ങനെ ആണ് സിനിമാ വ്യവസായം മുന്നിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ നമ്മൾ 100 കോടി അടിച്ചു, 200 കോടി അടിച്ചു, അങ്ങനെയൊക്കെ പോകുമ്പോഴാണ് നമുക്ക് സിനിമ അത്ര എഫേർട്ട് എടുത്തതിന് നമുക്ക് പൈസ എന്ന രീതിയിൽ അല്ലെങ്കിൽ അതെ
ഒരു പ്രതിഫലം എന്നുള്ള രീതിയിൽ നമുക്ക് ലഭിക്കുന്നുള്ളൂ. തികച്ചും നമ്മളൊരു സിനിമാ പ്രേമികൾ എന്നുള്ള നിലയ്ക്ക് സംസാരിക്കുകയാണെങ്കിൽ എല്ലാവരും ഒരു സിനിമ കാണാൻ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മളിപ്പോൾ ഒരു ബിസി ലൈഫിലാണെങ്കിലും നമ്മളൊന്ന് റിലാക്സ് ചെയ്യാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത് തിയേറ്ററുകളിലേക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ സിനിമകൾ കാണുമ്പോഴൊക്കെയാണ് നമ്മളൊരു എന്റർടൈൻമെൻറ്റ് രീതിയിലാണ് നമ്മൾ സിനിമകളെ കാണുന്നത്.
അതെ അതെ, അതുപോലെ തന്നെ അതിന് എക്സ്പീരിയൻസ്ഡ് ആ ഒരു ഫുൾ പാക്കേജ് ആയിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ അത് തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്താലേ നമുക്ക് കിട്ടുകയുള്ളൂ. കാരണം ആ സൗണ്ട് എഫക്റ്റ് ആയാലും അതിലെ ആ വിഷ്വൽ നമുക്ക് കിട്ടണമെങ്കിലും എല്ലാം തന്നെ തിയേറ്ററിൽ പോയാലേ നമുക്കത് കിട്ടുകയുള്ളൂ. അല്ലാതെ ചെറിയൊരു ഫോണിലിരുന്ന് കാണുമ്പോൾ നമുക്ക് ആ ഒരു എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ ഒരു സിനിമ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്, റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, അങ്ങനെ ഇറക്കേണ്ടി വന്നൊരു അവസ്ഥയാണിപ്പോൾ. അങ്ങനെ ഇറക്കേണ്ടി വന്നൊരു അവസ്ഥയെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അത് ശരിക്കും ഒരു സിനിമ വ്യവസായത്തെ തകർച്ചയിലൊക്കെ ഉള്ള ഒരു വഴി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഈ ഒരു സിനിമ നമ്മൾ നോക്കുകയാണെങ്കിൽ ജമാലിന്റെ പുഞ്ചിരി എന്ന് പറയുന്ന ഒരു മൂവി നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു മൂവിയാണ് ഇന്ദ്രൻസ് മൂവി.
ജമാലിന്റെ പുഞ്ചിരി
അതായത് ഇന്ദ്രൻസിന്റെ ഒരു ശരിക്കും ഒരു ആക്ടിങ് ആയാലും എല്ലാമായാലും നല്ല രസമുള്ളൊരു മൂവിയാണ്. അപ്പൊ അത് എന്തുകൊണ്ട് തിയേറ്ററിൽ വന്നില്ല എന്ന് നമുക്ക് ചോദിക്കുമ്പോൾ വളരെയധികം സങ്കടമുണ്ട്. തിയേറ്ററിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാം അതൊരു മിസ് ചെയ്തു പോയിരിക്കുകയാണ്.
അതായത് ഇന്ദ്രൻസിന്റെ അഭിനയത്തെക്കുറിച്ച് നമുക്ക് ഇതിനു മുമ്പാണെങ്കിലും പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭിനയത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് വാക്കുകൾ ഉണ്ടാവില്ല. കാരണം അദ്ദേഹം ഓരോ സിനിമയും എടുക്കുന്നതും അതുപോലെ തന്നെ ഓരോ സിനിമയിൽ അഭിനയിക്കുന്നതും ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ജീവിക്കുന്ന രീതിയിലൂടെയാണ് അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളും. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളും നമുക്ക് എടുത്തു നോക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടേണ്ട ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളത് കൂടി നമ്മൾ അല്ലേ പറയേണ്ടിയിരിക്കുന്നു.
അതെ, അതുപോലെ തന്നെ അദ്ദേഹം പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട് വളരെയധികം കളിയാക്കലുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന്. കുടക്കമ്പി എന്ന പേരിൽ അല്ലെങ്കിൽ ഭയങ്കര മെലിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അത്തരത്തിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആൾ വന്നിട്ടുള്ളത്. മുന്നേ തന്നെ സിനിമയുടെ ക്യാമറയ്ക്ക് പിന്നിലായിരുന്നു ആൾ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കോസ്റ്റ്യൂം ഡിസൈനർ അല്ലെങ്കിൽ ആ ഒരു രീതിയിലായിരുന്നു ആൾ നിന്നിട്ടുണ്ടായിരുന്നത്. കോസ്റ്റ്യൂം ഡിസൈനർ അല്ല, പക്ഷേ അങ്ങനെ ഡ്രസ്സിങ്ങിന്റെ എന്തോ തയ്ക്കുന്നയോ അങ്ങനെ എന്തോ അതുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു ആൾ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ നിന്നെല്ലാം കയറി കയറി വന്ന് പിന്നീട് ഇപ്പോൾ നാഷണൽ അവാർഡൊക്കെ കിട്ടുന്നു. അപ്പോൾ ആളുടെ ഒരു ആക്ടിംഗ് ഒക്കെ നല്ല രീതിയിൽ മുന്നേ നല്ലതാണ് എങ്കിൽ പോലും ഇപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ വ്യക്തമാക്കി കിട്ടുന്നത്. മുന്നേ ഒരു കോമഡി റോളിൽ മാത്രം ഒതുങ്ങിയിരുന്ന അല്ലെങ്കിൽ എപ്പോഴും കളിയാക്കലുകൾ മാത്രം കിട്ടിക്കൊണ്ടിരുന്ന ഒരു ക്യാരക്ടറിൽ നിന്നും അത് നല്ലധികം എന്താ പുരോഗമിച്ചു എന്ന് നമുക്ക് പറയാം.
ഒതുങ്ങിക്കൂടിയിരുന്ന ആള് ഒരു സീരിയസ് ക്യാരക്ടറിലേക്കൊക്കെ വന്നത് ഇപ്പോൾ ഈ അടുത്തായിട്ടാണ്.
അതെ
അദ്ദേഹത്തിന് എപ്പോഴും ഒരു കോമഡി റോളുകൾ മാത്രമായിട്ട് നിലനിൽക്കുകയാണ്. പക്ഷേ ആ കോമഡി റോളുകളാണെങ്കിലും അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡയലോഗുകളൊക്കെ മലയാളികളാണെങ്കിലും എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു സംഭവമാണ് അല്ലേ?
അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിനയം എന്ന് പറയുന്നത് നമുക്ക് വാക്കുകളില്ല, അത്രമാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഓരോ അഭിനയം കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഈ സിനിമയിലാണെങ്കിലും ഒരു സാധാരണ മൂവി എന്ന് പറയല്ലേ നമുക്ക്, ഒരു സാധാരണ എന്താ പറയുക ചുറ്റുപാടിൽ നടക്കുന്ന ഒരു സാധാരണ മൂവി.
അതെ
പക്ഷേ അതിൽ ഒരു ഇന്റർവെല്ലിന് ശേഷം നടക്കുന്ന കുറച്ച് സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കണ്ടുവരുന്നതിനേക്കാൾ ഒരു ഉപരിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ആ സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
ഒരു ത്രില്ലർ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു മൂവിയാണ്.
ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവിയാണ് ശരിക്കും ഇതെന്ന്.
അതെ
ഇത് ഒരുപാട് പേരൊന്നും ഇല്ലെങ്കിലും പക്ഷെ ഒരു ചെറിയൊരു മൂവിയാണ്, പക്ഷെ നല്ലൊരു മൂവി കൂടിയാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാവും.
അതെ, അതുപോലെ തന്നെ പുതുമുഖങ്ങൾക്കെല്ലാം നല്ല രീതിയിലുള്ള റോള് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
പ്രാധാന്യം കൊടുത്തിട്ട്
അതായത് റീൽസിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ജസ്നി ജയദീപ് ആണെന്ന് തോന്നുന്നു കറക്റ്റായിട്ട്. അപ്പോൾ ആളെ ഇതിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ റീൽസിൽ മാത്രം ഒതുങ്ങി നിന്നവർക്ക് ഒരു വലിയൊരു സ്പേസിലേക്ക് എത്താനുള്ളൊരു അവസരം നൽകിയിരിക്കുന്ന മൂവി. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന സിദ്ദിഖ് ഉണ്ട്, സോന നായരുണ്ട്.
സിദ്ദിഖുണ്ട്.
അവരെല്ലാം സിനിമയിലെല്ലാം വളരെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ സിദ്ദിഖ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാവുന്ന ഒരാളാണ്. അത്രയും മാത്രം കഴിവുള്ള ആൾക്കാരുടെ കൂടെ ഇവർക്കും സ്ക്രീന് ഷെയർ ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്.
കാരണം ഇപ്പോഴാണെങ്കിലും ഒരുപാട് ഷോർട്ട് ഫിലിംസുകൾ വരുന്നുണ്ട് അല്ലേ? ഈ മൂവി റിലേറ്റ് ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹത്തോടു കൂടി ഒരുപാട് പേരിപ്പോൾ ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ട് അഭിനയിക്കുന്നുണ്ട്.
അതെ,
അതുപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലാണെങ്കിലും ഒരുപാട് സുപരിചിതമായിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ സിനിമയിലേക്കൊക്കെ വരുന്നതും. അപ്പോഴാണ് മലയാള സിനിമയ്ക്ക് ഇത്തരത്തിലൊരു പ്രതിസന്ധിയൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
മിക്കപ്പോഴും എനിക്ക് തോന്നുന്നു ഇപ്പൊ സിനിമേനെക്കാട്ടും കൂടുതൽ ഓഡിയൻസിനെ കിട്ടുന്നത് ഷോർട്ട് ഫിലിമിനെ കിട്ടാറുണ്ട്.
ഷോർട്ട് ഫിലിം
കാരണം അവരുടെ ആക്ടിങ് ആയാലും എഡിറ്റിംഗ് ആയാലും എല്ലാം തന്നെ സിനിമേനെക്കാട്ടും ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ സിനിമേനെക്കാട്ടി കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇങ്ങനെ യൂട്യൂബിലോട്ട് വന്നെന്ന് പറഞ്ഞിട്ട് അതിനൊരു നെഗറ്റീവായിട്ട് സിനിമ അങ്ങനെ പോയി അതുകൊണ്ട് കൊള്ളാത്തതുകൊണ്ടാണ് അങ്ങനെയല്ല നമ്മൾ പറയുന്നത്. അങ്ങനെ പോയ ഒരു അവസ്ഥേനെ കുറിച്ചിട്ടാണ് പറയുന്നത്.
അവസ്ഥയെക്കുറിച്ച്, കാരണം മലയാള സിനിമയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക വിപത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ അങ്ങനെ ഒരു ഗതികേടാണ്. അതായത് നമുക്ക് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ പ്രേക്ഷകരെ കിട്ടാത്ത അല്ലെ അങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികൾ നേരിടുമ്പോൾ ദയനീയമായൊരു അവസ്ഥ മലയാള സിനിമയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദയനീയമായ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഈ സിനിമ അതിനൊരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാം എന്നുള്ള കാര്യം കൂടിയാണ്. ഇപ്പം ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് പല കാര്യങ്ങളും നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ നമുക്ക് ഉണ്ണിമുകുന്ദൻ്റെ കേസൊക്കെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് പറയാം. കാരണം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ ഇതിലെടുത്ത് പറയുകയാണെങ്കിൽ ഓരോരുത്തരെയും മലയാള സിനിമയിലേക്ക് എങ്ങനെ മുമ്പോട്ട് പോകാതിരിക്കാം എന്നുള്ളതിന് ഓരോരോ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഓരോരോ കാരണങ്ങളൊക്കെ മുമ്പിൽ നിർത്തിയാണ് ഓരോ സിനിമകൾ വിജയിക്കുന്നതും അതിനൊക്കെ എന്താ പറയുക, കുറുകെ നിന്നിട്ട് ആ സിനിമകളെയൊക്കെ നശിപ്പിക്കാനുള്ള ഒരുപാട് ഒരു സംഘം എന്നുള്ള രീതിയിലും നമ്മുടെ മലയാള സിനിമയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് അപ്പോൾ ഉണ്ണിമുകുന്ദന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്.
അതെ അതെ, പല ക്രൈസിസും ഈ സിനിമാ മേഖല നേരിടുന്നുണ്ട്.
നേരിടുന്നുണ്ട്.
ആ സിനിമാ മേഖലയിൽ തന്നെ ഇപ്പോൾ പീഡനത്തിൻ്റെതായാലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ന്യൂസുകൾ വരുമ്പോൾ ശരിക്കും സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല അത് നടക്കുന്നത്, പുറത്തുമുണ്ട്. പക്ഷെ അത് സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ വലിയ ചർച്ചയാവുന്നു, അല്ലെങ്കിൽ ആ ഒരു ഫുള്ളായിട്ടുള്ള വ്യവസായത്തെ തന്നെയാണ് അത് ബാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ കഞ്ചാവിൻ്റെ കാര്യം അല്ലെങ്കിൽ അങ്ങനത്തെ ലഹരി കേസുകളുമായിട്ടുള്ള കാര്യം.
എല്ലാം എന്താ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട വരുന്നത്. ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ കാര്യമാണെങ്കിലും അതും സിനിമയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കേസായിരുന്നു.
അതെ അതെ, അതെല്ലാം തന്നെ ഈ ഒരു സിനിമ എന്ന് പറയുന്ന ഔട്ട്കമ്മിനെയാണ് അത് ബാധിക്കുന്നത്. അതിൻ്റെ ആ ഒരു കളക്ഷനെ ആയാലും പിന്നീട് വരുന്ന ഒരു സിനിമകളെ എല്ലാം തന്നെ അത് ബാധിക്കുന്ന ഒരു ഘടകമായിട്ട് നമുക്ക് കാണാം.
പിന്നെ ഇപ്പോൾ നമുക്ക് എടുത്തു പറയേണ്ടത് ഇപ്പോൾ എമ്പുരാൻ മാത്രമാണ് ഒരു അത്യാവശ്യം ഒരു കളക്ഷൻ നേടി പോയത്. അതിനുശേഷം ആ ഒരു പ്രതിസന്ധിക്ക് ശേഷം എമ്പുരാൻ പിന്നെ തുടരുമെന്ന സിനിമ വന്നു. അങ്ങനെ നമുക്ക് വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമാണ് ഇപ്പോൾ വിജയത്തിലേക്ക് പോകുന്നത്.
അതെ
അതുപോലെ തന്നെയാണ് അവരുടെ കളക്ഷനൊക്കെ എടുത്തു നോക്കുകയാണെങ്കിലും ചെറിയ ചെറിയ എന്താ നമുക്ക് എടുത്തു പറയാൻ കയ്യിൽ എണ്ണി പറയാൻ പറ്റുന്ന അത്ര മാത്രമേ ഉള്ളൂ വിജയങ്ങളിലേക്ക് കുതിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ ഇത്തരത്തിൽ നമ്മളിപ്പോൾ ഷോർട്ട് ഫിലിംസ് മാത്രമാണ് ഇപ്പോൾ യൂട്യൂബിലൊക്കെ റിലീസ് ചെയ്തു എന്ന് പറയുന്നത്.
അതെ അതെ
പക്ഷേ ആ ഒരു പ്രതിസന്ധിയിൽ നമ്മളൊരു സിനിമ നമുക്ക് യൂട്യൂബിൽ റിലീസ് ചെയ്യേണ്ടി വരുന്ന ഒരു ഗതികേട്, മലയാള സിനിമയുടെ ഗതികേടിനെ കുറിച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. നമുക്ക് നമ്മളിപ്പോൾ സിനിമ ആസ്വദിക്കുന്ന അല്ലെങ്കിൽ സിനിമയോട് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഇത് വല്ലാത്തൊരു സങ്കടമുള്ളൊരു ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത കൂടിയാണ്.
അതെ. അപ്പൊ എന്തായാലും ഈ ജമാലിന്റെ പുഞ്ചിരി എന്ന് പറയുന്ന ഒരു മൂവി ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ചാനലിലാണ് ഇത് റിലീസ് ചെയ്തിരിക്കുന്നത്. കാണാത്തവരെല്ലാം കാണുക. അതുപോലെ തന്നെ ഇതിൽ വരുന്ന കമന്റുകൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാൻ പറ്റും ആ ഒരു സിനിമ എത്രത്തോളം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്.
പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. കാരണം സാധാരണ നമുക്കൊരു ഇന്റർവെല്ല് വരെ നമുക്ക് തോന്നും സാധാരണ ഒരു സിനിമയാണ്, പക്ഷെ അതിനുശേഷമുള്ള ട്വിസ്റ്റുകളൊക്കെ നമ്മളെ വല്ലാണ്ട് അതിശയിപ്പിക്കുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്.
അതെ അതെ,
അപ്പോൾ എന്തായാലും ഇത് എല്ലാവരും കാണുക, അതിൻ്റെ അഭിപ്രായങ്ങൾ പറയാം.
അതുപോലെ തന്നെ എല്ലാവരുടെ ആക്ടിങ് ആയാലും വളരെ രസം, നമുക്ക് കണ്ടോണ്ടിരിക്കാം. അതെ
നാച്ചുറൽ ആയിട്ടാണ് അവരെല്ലാവരും അഭിനയിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അതെ, നമുക്കിങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ അടുത്തുള്ള ആരോ ആണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തോന്നിക്കുന്ന രീതിയിലുള്ളൊരു ആക്ടിങ്ങും ആ ഒരു സിനിമയും എല്ലാം തന്നെ നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണുക. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ചാനലിലാണ് ഇത് റിലീസ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ ആരും മറക്കണ്ട, ജമാലിന്റെ പുഞ്ചിരി എന്നാണ് സിനിമയുടെ പേര്. അപ്പൊ എല്ലാവരും കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമന്റ് ബോക്സിൽ അല്ലേ അറിയിക്കേണ്ടതുമാണ്.
അതെ.